മഴ പോൽ മണ്ണിലേക്ക് ഉതിർന്ന നെല്ലിക്കകൾ വാരിയെടുക്കാൻ കുട്ടികളുടെ മത്സരയോട്ടമാണ് ചീമേനി വലിയപൊയിൽ നാലിലാംകണ്ടം ഗവൺമെന്റ് യുപി സ്കൂൾ അങ്കണത്തിലുണ്ടായത്. നെല്ലിമരങ്ങളാൽ സമൃദ്ധമായ സ്കൂൾ അങ്കണത്തിൽ വീണ്ടും ഒരു നെല്ലിക്ക വിളവെടുപ്പായിരുന്നു നടന്നത്.
സ്കൂളിലെ നെല്ലിക്ക വിളവെടുപ്പ് ഇത്തവണയും ആഘോഷമായി മാറി. മരങ്ങളിൽ നെല്ലിക്ക മൂത്ത് വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളവെടുപ്പ് ഉത്സവമാണ്. വിളവെടുപ്പ് ദിവസം വിദ്യാലയമുറ്റത്ത് ഉത്സവ പ്രതീതിയാണ്. കാത്തിരുന്ന ദിവസം വന്നു ചേർന്നതിന്റെ സന്തോഷം കുട്ടികളുടെ മുഖങ്ങളിൽ കാണാം. നെല്ലിമരത്തിന്റെ ചില്ലകൾ ഒന്നനക്കുമ്പോൾ തന്നെ നെല്ലിക്കകൾ മഴ പോലെ മണ്ണിലേക്ക് ഉതിർന്നു വീഴുന്ന കാഴ്ച അമ്പരപ്പിക്കുന്നതാണ്. ഞെട്ടറ്റ് വീഴുന്ന നെല്ലിക്ക വാരിയെടുക്കാൻ കുട്ടികളുടെ മത്സരയോട്ടവും നെല്ലിക്കയുടെ ചവർപ്പും മധുരവും നുണഞ്ഞങ്ങനെ കുട്ടികളുടെ ഇരിപ്പ് കാണേണ്ടതാണ്. ശരാശരി 200 കിലോയോളം നെല്ലിക്കയാണ് സ്കൂൾ മുറ്റത്തെ നെല്ലിമരങ്ങളിൽ നിന്നും എല്ലാ വർഷവും വിളവെടുക്കുന്നത്. 2 പതിറ്റാണ്ടിലധികമായി ഈ പതിവ് തുടരുന്നുണ്ട്. വിവിധ മരങ്ങളാൽ സമ്പന്നമായ സ്കൂൾ പരിസരത്ത് കൂടുതലും നെല്ലിമരങ്ങളാണ്. എല്ലാം നന്നായി കായ്ക്കുന്നവ. പറിച്ചെടുക്കുന്ന നെല്ലിക്കകൾ തുല്യമായി കുട്ടികൾക്ക് തന്നെ വീതിച്ചു നൽകുകയാണ് പതിവ്. വിദ്യാർത്ഥികളുടെ മനസ്സിൽ മധുരമുള്ള ഓർമ്മകളാണ് ഓരോ നെല്ലിക്ക വിളവെടുപ്പും സമ്മാനിക്കുന്നത്. നാടൻപാട്ടും സംഗീത ശില്പവുമെല്ലാം വിളവെടുപ്പിന് മാറ്റുകൂട്ടി. സ്കൂൾ മുഖ്യ അധ്യാപിക C S Sasikala, PTA president M V Santhosh, mother PTA president V Shailaja എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരും രക്ഷിതാക്കളും നെല്ലിക്ക വിളവെടുപ്പിൽ സജീവമായിരുന്നു. News bureau, Trikaripur.